ചിങ്ങത്തിലെ പൊന്നോണം ചാരുതയിൽ വന്നോണം, കോടിയെടുത്ത് ഇറങ്ങണ നേരം ചാമിച്ചമ്പേര് പറഞ്ഞോണം, കോടിയെടുത്ത് ഇറങ്ങണ നേരം ചാമിച്ചമ്പേര് പറഞ്ഞോണം. അപ്പളേ ഞാനിപ്പോ എവിടെയാണ് പറഞ്ഞ, നമ്മുടെ ചിറ്റൂര് അണിക്കോട് കരുണാകരൻ കോംപ്ലക്സിലുള്ള സപ്ലൈകോന്റെ താഴത്ത് കരമായ നമ്മുടെ ചാരുത റെഡിമേഡ്സിലാണ് കേട്ടോളി. 30 വർഷത്തെ പാരമ്പര്യമുള്ള സ്ഥാപനമാണ് ചാരുത റെഡിമേഡ്സ്. ചാമീച്ചന്റെ പേര് പറഞ്ഞ എന്താണ് കിട്ടണത്, അത് നമുക്ക് അറിയണ്ടേ? ഇങ്ങോട്ട് വരി. നമസ്കാരമുണ്ട് കേട്ടാ. ആ, എന്താണ് അപ്പൊ ഓണം പൊന്നും ചിങ്ങമാസത്തിലെ പൊന്നോണം നാളെ നമ്മുടെ ചാരുതയ്ക്ക് 30 വയസ്സായില്ലേ?
നമസ്കാരം, പറയ്. അതെ, ആ, 30 വയസ്സായി. അതെ,
ആ, അപ്പൊ ഈ ഓണനാളിലും അല്ല, കട ചെറുതാണെങ്കിലും തുണിത്തരങ്ങളൊക്കെ നിറയെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ട എല്ലാം ഉണ്ടില്ലേ നമ്മുടെ അവിടെ?
ഓണമല്ലേ, അപ്പൊ ഗംഭീരാക്കണല്ലോ.
ആ, ഗംഭീരം ആക്കണല്ലോ. നിങ്ങളൊക്കെയാണല്ലോ ഗംഭീരം ആകണ്. എന്താ പറയാ, ഇന്നിപ്പോ എന്ത് ഉണ്ട് എന്നൊന്നും ജനങ്ങൾ നോക്കില്ല. വയറ് കീറിയിട്ട് ഉടുവടയല്ലേ നോക്കുകയുള്ളൂ. അപ്പളേ കുട്ടികൾക്ക് വേണ്ട എല്ലാം ഉണ്ട് ഇല്ലേ?
ഓ, കുട്ടികളുടെ ഉണ്ട്, വലിയവരുടെ ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
പട്ടുപാവാടകളും ട്രൗസറും എല്ലാം ഉണ്ട്.
എല്ലാം എല്ലാം
കുട്ടികളുടെ ഉണ്ട്, വലിയവരുടെ ഉണ്ട്, എല്ലാം.
ഓ,
അതെന്താണ് അപ്പളേ ദാ ചാരുതിയിലെ ഉമ്മർ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ പട്ടുപാവാട. എല്ലാ സൈസിലും ഉണ്ട് ഇല്ലേ? ഇത് ചെറിയ അളവ് മുതലുണ്ട് ഇല്ലേ നമ്മുടെ ഇവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലേ കുട്ടികൾക്ക്? ആ, അപ്പൊ ഇതാ പട്ടുപാവാട, ഇത് പാന്റ് ഷർട്ട്, ആ ഇതൊരു മോഡല്. ആ ഇതാ, ഓ ചെറിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോളി. ഇതെല്ലാം ഉടുപ്പുകളാണ്. ആ പിന്നെ എന്താണ്?
മിടി മിടി.
ആ മിടിയുണ്ടോ? അപ്പൊ പഴയ മോഡൽ, പഴയ കുട്ടികളാണ്, നേരത്തെയാണ് മക്കൾ ഇങ്ങനെ ഇടുന്നത്. ഇപ്പൊ പുതിയ ഫാഷനിൽ വന്നിട്ടുണ്ടല്ലോ മിടിയും ടോപ്പ്. ഇതേ പുതിയ ഫാഷനിലുള്ള മിടിയും ടോപ്പാണ് ചാരുത റെഡിമേഡ്സിന്റെ. അതാ ഇതാ ഉടുപ്പുകള്. ആഹാ, കലക്കൻ ഉടുപ്പുകളുണ്ട് കേട്ടോളി. ആ അപ്പളേ പിന്നെ നമ്മുടെ അവിടെ ചുരിദാറും ഇതൊക്കെ ഉണ്ടാ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ ചുരിദാറുണ്ട്.
ചുരിദാർ.
ആ ഇതാണ് ചുരിദാർ. ഇതാ. ആഹാ. ആ അപ്പൊ ചാരുത റെഡിമേഡ്സിന്റെ ചുരിദാറാണ്. അങ്ങനെ പലതരത്തിലുള്ള മോഡലുകളും ഉണ്ട്. ആ ഇത് പട്ട് സാരി. ചാരുത റെഡിമേഡ്സിൽ പട്ട് സാരി ഉണ്ട്, കോട്ടൺ സാരി ഉണ്ട്, കലക്കൻ സെറ്റ് സാരികൾ ഉണ്ട് കേട്ടോ. ചാരുത റെഡിമേഡ്സിൽ വന്ന സെറ്റ് സാരി, ഓണത്തിന് പൊന്നോണ നാളിൽ ഉടുക്കാൻ പറ്റിയ സെറ്റ് സാരികൾ ഗംഭീരമായിട്ട്. ഇത് ചെമ്പകപ്പൂവിന്റെ അല്ലേ സെറ്റ് മുണ്ടില്ലേ? ആ അപ്പളേ ഈ ഓണത്തിന് ഒരു കലക്കൻ സെറ്റ് മുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ചെമ്പകപ്പൂവിന്റെയാണ്. ഏത്? ഈ ഓണത്തിന് കലക്കൻ സെറ്റ് മുണ്ടുണ്ട് ചാരുത റെഡിമേഡ്സ് കരുണാകരൻ കോംപ്ലക്സിലുള്ള സ്ഥാപനത്തിലെ.
ഗംഭീരമാണ്. അതേപോലെ സെറ്റുമുണ്ട് എല്ലാം ഉണ്ടല്ലേ അമ്മമാർക്കുള്ളത്. ആ, ഇതേ എന്താണ്, ലെഗിൻസാ? ആ, ലെഗിൻസ് ഉണ്ട് കേട്ടോളി കുട്ടികൾക്കുള്ളത്. അതേപോലെ പട്ടിയാല അല്ലേ? ആ, ഇത് പട്ടിയാലയാണ്. ആ, എനിക്കറിയില്ല, പഠിച്ചു. പട്ടിയാല നമ്മുടെ കരുണാകരൻ കോംപ്ലക്സിലുള്ള ചാരുത റെഡിമേഡ്സിൽ പട്ടിയാലയുണ്ട്, ലെഗിൻസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്. ഈ പൊന്നോണക്കാലത്ത് കുഞ്ഞുമക്കൾക്കും വലിയവർക്കും എല്ലാം വേണ്ടതുണ്ട്. ഇതാ ഷർട്ടുകള്. ആ, കലക്ടർ റെഡിമേഡ്സ് കരുണാകരൻ കോംപ്ലക്സിൽ സപ്ലൈകോന്റെ താഴത്തുള്ള സ്ഥാപനത്തിലുണ്ട് കേട്ടോളി. ആ ഹാ ഹാ ഹാ. ഏത് ഇതാ എന്റെ മരുമക്കൾക്കൊക്കെ പറ്റും. അപ്പോ ഇതാ കലക്കൻ തുണികള് ഏതാണ്? ഇതാ ഏത് കളർ വേണമെങ്കിലും ഉണ്ട്. ആ ചുടി ഉള്ളത് നിറയെ ഉണ്ട്. എല്ലാവരും വരി. അപ്പൊ ചാമിച്ചന്റെ വീഡിയോ കണ്ട് വരുന്നവർക്ക് എന്താണ് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോ പറയാണ്, മുതലാളി പറയാണ്, നല്ല ഡിസ്കൗണ്ട് കൊടുക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോളി. ആ, മറക്കണ്ട. അപ്പൊ സുനിലുള്ള കടയാണ്. ആ സുനിലേ, എന്താ ചോറിന മുഖം വൈകിയ? ആ കടയിൽ തിരക്കല്ലേ? ആ, അപ്പളേ എന്താ ചാമ്യച്ചന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കണ്ട അല്ലേ? എല്ലാവർക്കും കൊടുക്കും അവർ പറഞ്ഞിട്ടുണ്ട്. പാട്ട് പറഞ്ഞ കാര്യം അതാണ് കേട്ടോളി, നിങ്ങൾ അറിഞ്ഞില്ല എന്ന് വേണ്ട. നമസ്കാരം. അപ്പൊ ചാമീച്ചൻ വന്നിരിക്കുന്നതേ നമ്മുടെ ചിറ്റൂർ അണിക്കോട് കരുണാകരൻ കോംപ്ലക്സില് ചാരുത റെഡിമേഡ്സിലാണ്. അപ്പോ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ ചാരുത റെഡിമേഡ്സിന്റെ പേരിൽ അറിയിക്കുകയാണ്. സന്തോഷം.
അപ്പോൾ എല്ലാവർക്കും ചാരുത റെഡിമേഡ്സിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.